എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന
ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ വിന്നർ അനുമോളായിരുന്നുവെങ്കിലും എല്ലാ പ്രേക്ഷകരുടെ മനസ്സിലും അനീഷ് തന്നെയാണ് ഇപ്പോഴും വിന്നർ. അനീഷ് രണ്ടാം സ്ഥാനത്തെത്തിയതിൽ ഒരുപാട് ഒരുപാട് പേർക്കാണ് സങ്കടമുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ കോൺഫിഡന്റ് ഗ്രൂപ്പുകാർ അനീഷിന് പത്ത് ലക്ഷം രൂപയാണ് സമ്മാനമായി കൊടുത്തിരിക്കുന്നത്. ഇത് അനീഷ് ഫാൻസിന് ഒരു നല്ലൊരു സന്തോഷ വാർത്ത തന്നെയാണ്. എന്തായാലും അനീഷ് അർഹിക്കുന്ന ഒരു തുക തന്നെയാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. നിരവധി പേരാണ് അനീഷിന് ദുബായിൽ ഫ്ളാറ്റും ഗോൾഡൻ വിസയും കിട്ടിയെന്ന വ്യാജ വാർത്ത പ്രചരിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ അനീഷ് തന്നെ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചു, അതെല്ലാം ഒരു ഫേക്ക് ന്യൂസ് ആണ്. എനിക്കാരും തന്നെ ആഡംബര ഫ്ളാറ്റോ ഗോൾഡൻ വിസയോ തന്നിട്ടില്ല. എനിക്ക് ആകെ കിട്ടിയത് ഈ ഒരു പത്ത് ലക്ഷം രൂപ മാത്രമാണ്. എനിക്ക് ആ ഒരു തുക തന്നതിന് എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു എന്നിങ്ങനെയാണ് അനീഷിന്റെ മറുപടി. പൊതുവെ എല്ലാ സീസണിലും കോമണേഴ്സ് ഇത്രകാലം അവിടെ ഉണ്ടായിരുന്നിട്ടില്ല. അനീഷ് മാത്രമാണ് ഇത്രയും എപ്പിസോഡ് അവിടെ പിടിച്ചു നിന്നത്. അത് എന്തായാലും അനീഷ് നല്ലൊരു പ്ലെയർ ആയതുകൊണ്ട് തന്നെയാണ്. എന്നാലും ഈ ഒരു തുകയ്ക്ക് അർഹൻ അനീഷ് തന്നെയാണ്.